ഒരു കിടുക്കാച്ചി ശബരിമല യാത്രയെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇവരൊക്കെ ഈ വണ്ടി ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടോ, മാലയൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി എടുക്കുന്നുണ്ടോ നമ്മുടെ K S R T C bus. സംഭവം ഇന്ന് ഈ ബസ് free ആണ്. ഇതിൽ യാത്ര ചെയ്ത് പമ്പയിൽ കൊണ്ടുപോയി പമ്പയിൽ നിന്ന് ദർശനവും കഴിഞ്ഞ് തിരിച്ച് അവരെ ഇവിടെ എത്തിക്കും. അപ്പം ഫുൾ free ആണ് ഈ ഒരു ബസ് ഇന്ന് ഇവിടെ നിന്ന് വിടുന്നത്. അപ്പം കുറേ പേരുണ്ട്. അപ്പം എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇവരിവിടെ ബസ്സൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുക, മാലയൊക്കെ ഇട്ട് സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, പ്ലാവിള ക്ഷേത്രം ടു പമ്പ. നമ്മുടെ പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രത്തിൽ നിന്ന് പമ്പ വരെ പോകുന്ന ബസ്സാണ്. ചാർട്ടേഡാണ്, സ്പെഷ്യൽ ബസ്സാണ് കെ എസ് ആർ ടി സിയുടെ. അപ്പം ഒരാളുടെ നേർച്ചയായിട്ട് ഇവിടെ നിന്ന് നടത്തുന്നതാണ്. അപ്പം ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന് തോന്നി ഞാൻ പിടിച്ചതാണ്. കണ്ടല്ലേ. മാത്രമല്ല സ്പെഷ്യലായിട്ട് എൻ്റെ അമ്മയും ഈ ബസ്സിൽ പോകുന്നുണ്ട്. അപ്പം അവരുടെ ഈ കെട്ടുനിറയലും ചടങ്ങുമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ കന്നിസ്വാമിയാണ് അമ്മ. അങ്ങനെ എല്ലാവർക്കും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ റെഡിയായി നിൽക്കുവാണ്. നമ്മുടെ ബസ് അവിടെ കിടക്കുവാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോകണം. ഇവിടെ നിന്ന് തേങ്ങ ഉടച്ചിട്ട് വേണം ഇറങ്ങാനുള്ളത്.
ദാ ഇവിടെ ഇരിക്കുന്ന തേങ്ങ ദോ ഇരിക്കുന്ന. ശരണയ്യപ്പോ സ്വാമിയേ ശരണയ്യപ്പോ.
എൻ്റെ രണ്ട് പിള്ളേർ ആ തേങ്ങയുടെ പിറകെ പോയിട്ടുണ്ട് തേങ്ങ എടുക്കാനായിട്ട്. നമ്മുടെ സുനിത സ്വാമികൾ ദാ പോവുകയാണ്. യാത്രയായി. നമ്മൾ ഇനി ഇവിടെ നിന്ന് പ്ലാവിള ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അവിടെയാണ് K S R T C bus കിടക്കുന്നത്. ക്ഷേത്രത്തിൽ വന്നപ്പം ഇനിയും കെട്ടുകൾ കെട്ടാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയും കൂടി കെട്ട് ഇവിടെ നടന്നുകൊണ്ട് ഇരിക്കുവാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രം, ക്ഷേത്രാങ്കണം. അതിൻ്റെ ഒരു ഫ്രണ്ടേജ് കണ്ടില്ലേ, നല്ല സമാധാന അന്തരീക്ഷമാണ്. ഇവിടെ എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ച് തീർന്നു. ക്ഷേത്രത്തിലും കഞ്ഞിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ നിറയ്ക്കുന്ന കണ്ടോ, വഴിയിൽ കുടിക്കും. ഇപ്പം നല്ല ചൂടല്ലേ. നമ്മുടെ സ്പെഷ്യൽ ചാർട്ടേഡ് പമ്പ ബസ് ഇവിടെ ഇരിക്കുവാണ്. എല്ലാവരും അകത്ത് കയറി തുടങ്ങി, സീറ്റൊക്കെ പിടിച്ചു തുടങ്ങി ഓരോരുത്തർ. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.